മൈഗ്രെയിൻ ഉണ്ടാകുന്ന സമയത്തും അല്ലാത്തപ്പോഴും ക്ഷീണമുണ്ടാകുന്ന വ്യക്തിയാണെങ്കിൽ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. പല മൈഗ്രെയിൻ രോഗികളും നമ്മളോട് പറയാറുണ്ട്, വേദന വന്നു പോയി കഴിഞ്ഞതിന് ശേഷം ഹാങ് ഓവർ എന്ന രീതിയിൽ ദിവസങ്ങളോളം അല്ലെങ്കിൽ മണിക്കൂറുകളെങ്കിലും അവർക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടാറുണ്ടെന്ന്. മൈഗ്രെയിൻ ഒരുപക്ഷെ വരുന്നതിന് മുന്നേ തന്നെ പ്രോഡ്രോമൽ ഫേസിലും മൈഗ്രെയിൻ തലവേദന വന്നു പോയതിനു ശേഷവും ആളുകൾ ക്ഷീണം പറയാറുണ്ട്. ചില ആളുകൾക്ക് ഇത് മാത്രമല്ലാതെ മൈഗ്രെയിൻ ഇല്ലാത്ത സമയത്തും, അതായത് തലവേദന അനുഭവിക്കാത്ത സമയത്തും ശരീരത്തിനാകമാനം ക്ഷീണവും കുഴച്ചിലും കിടക്കണമെന്നുള്ള തോന്നലും വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇത്തരത്തിൽ വരുന്നതിന് പല കാരണങ്ങളാണ് കാണുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് മൈഗ്രെയിൻ അല്ല, ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അണുബാധ അടങ്ങിയ രോഗമാണുള്ളതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അണുബാധ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ഷീണം തോന്നാവുന്നതും ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവാനും അതുപോലെ തന്നെ പകൽ സമയത്ത് ഡ്രൗസി ആയിട്ട് ഉറക്കം വരാനായിട്ടും ഉള്ള സാധ്യതകളുണ്ട്. ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങാൻ കിടന്നാലും ഉറങ്ങാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ ഡീപ്പായിട്ട് ഉറക്കം ലഭിക്കുന്നില്ല എന്ന് ഒരുപാട് വ്യക്തികൾ നമ്മളോട് കംപ്ലൈന്റ് പറയാറുണ്ട്. ഇതോടൊപ്പം തന്നെ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെയും അയണിന്റെയും അളവുകളും വൈറ്റമിൻ ഡിയുടെ അളവുകളും പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപക്ഷെ മറ്റു രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തൈറോയിഡിന്റെ പ്രശ്നങ്ങളുണ്ടോ എന്നറിയാനായിട്ട് T three T four T S H അതല്ലെങ്കിൽ T S H thyroid stimulating hormone എന്ന് പറയുന്ന രക്തപരിശോധന നടത്തുന്നതും ഏത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ക്ഷീണം വരുന്നത് എന്ന് കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കും. ഒരുപക്ഷെ മൈഗ്രെയിൻ തലവേദന അനുഭവിക്കുന്ന വ്യക്തികൾക്ക് രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുന്നതുകൊണ്ടോ ജോലിഭാരം കാരണമോ സ്ട്രെസ് അമിതമായിട്ട് വരുന്നത് കാരണമോ നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ക്ഷീണം തോന്നാനുള്ള കാരണങ്ങളുമുണ്ട്. ഇതൊന്നുമല്ലാതെ നിങ്ങൾ മൈഗ്രെയിന്റെ സമയത്ത് കഴിക്കുന്ന പെയിൻ കില്ലേഴ്സ്, അതല്ല വേദന സംഹാരികൾ, മരുന്നുകൾ, തുടർച്ചയായിട്ട് എടുക്കുന്ന ചികിത്സാ രീതികളുള്ള മരുന്നുകളെല്ലാം കഴിക്കുമ്പോഴും ഇത്തരത്തിൽ ക്ഷീണവും ശരീരത്തിൽ കുഴച്ചിലും അനുഭവപ്പെടുന്നതായിട്ടും കാണുന്നു. മൈഗ്രെയിൻ അനുഭവിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും നല്ലൊരു ട്രിഗറാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. ശരീരത്തിലെ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രെയിൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇത്തരത്തിൽ നിർജ്ജലീകരണമായി നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ജലാംശം നഷ്ടപ്പെട്ടതിന്റെ ഫലമായിട്ട് കൂടെ നിങ്ങളുടെ ശരീരത്തിൽ ക്ഷീണം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ കാരണങ്ങൾ ശ്രദ്ധിച്ച് മൈഗ്രെയിൻ വരുന്നതിന് മുന്നെയോ ശേഷമോ അതല്ല തലവേദന ഇല്ലാത്ത സമയത്തോ നിങ്ങളുടെ ശരീരത്തിൽ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ.